പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മുടെ രാജ്യം 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതമുള്ളവനും ഇല്ലാത്തവനുമൊക്കെ തോളോട് തോൾ ഒരുമി ചങ്കൂറ്റത്തോടെ നേടിയെടുത്ത നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം, എല്ലാവർക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. ആ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ തനിമ ചോരാതെ നിലനിർത്താൻ നമ്മുടെ രാജ്യത്തിന് കഴിയട്ടെ. നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യങ്ങൾ എല്ലാ മതവിഭാഗങ്ങൾക്കും എല്ലാ ദേശീയ തലത്തിലുള്ള എല്ലാവർക്കും അത് ലഭിക്കുന്ന രൂപത്തിൽ വളരെ സുന്ദരമായ ഭരണഘടനയായി വളരെ നല്ല രാജ്യമായി നമ്മുടെ രാജ്യം നിലനിൽക്കട്ടെ. ഒത്തിരി അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നിലനിൽക്കുമ്പോൾ നമ്മുടെ ഭരണഘടന മുറുകെ പിടിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പോരാടാൻ നമുക്ക് കഴിയട്ടെ. ഈ ഒരു ആശയം നിങ്ങളെല്ലാവരിലേക്കും പങ്കുവെക്കുക. പണ്ട് കാലത്തുണ്ടായിരുന്ന ആ മതസൗഹാർദ്ദവും ആ സൗന്ദര്യമൊക്കെ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലും വീണ്ടും നമുക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ജാബിസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ജലാലിയ മദ്രസയിലെ ഉസ്താദ് നമ്മോട് കുറച്ച് നേരം സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, ഇന്ന് രാജ്യത്തിൻ്റെ, നമ്മുടെ ഇന്ത്യയുടെ 79-ാമത്തെ സ്വതന്ത്ര ദിന ആഘോഷ പരിപാടികൾ രാജ്യമെങ്ങാനും വളരെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. സുന്നി ജമിയത്തുൽ മുഅല്ലിമീൻ്റെ നേതൃത്വത്തിലുള്ള മദ്രസകളിൽ അവിടുത്തെ വിദ്യാർത്ഥി സംഘടനയായ SBSൻ്റെ നേതൃത്വത്തിൽ ഫ്രീഡം അസംബ്ലി നടന്നു കഴിഞ്ഞു. നമ്മുടെ ജലാലിയ സുന്നി മദ്രസയിലും വളരെ ഗംഭീരമായി വ്യത്യസ്തമായ പരിപാടികളോടുകൂടെ നമ്മുടെ പരിപാടിയും ആഘോഷിച്ചു. ഈ രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത് 79-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമുക്ക് നാട്ടുകാരോട് എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആ മതത്തിൻ്റെ അടിസ്ഥാന, നമ്മുടെ രാജ്യത്തെ മുസ്ലിമീങ്ങളും ക്രൈസ്തവരും ഹൈന്ദവരും ഒക്കെ തോളോട് തോളൊരുമി ജീവിച്ചപ്പോഴാണ് നമ്മുടെ നാട്ടിലെ ഈ സ്വാസ്ഥ്യവും ഈ സന്തോഷവും അതുപോലെ തന്നെ ഈ സ്വാതന്ത്ര്യമൊക്കെ നമുക്ക് നേടിയെടുക്കാൻ വളരെ വേഗപ്പെടാൻ സാധ്യമായത്. ആ ഒരു അവസ്ഥാവിശേഷത്തിലേക്കാണ് നമ്മുടെ നാട് പോവേണ്ടത്. മതത്തിൻ്റെ പേരിലോ വർഗത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ പരസ്പരം പോരടിക്കുന്ന ഒരു നാടായി മാറാതെ നമ്മുടെ നാട്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന സ്നേഹം സാഹോദര്യം തിരിച്ചു പിടിക്കാൻ ഉള്ളതാവട്ടെ 79-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ജലാലിയ സുന്നി മദ്രസയുടെ ഈ സ്വാതന്ത്ര്യദിന പരിപാടിയുമായി പങ്കുവെക്കുമ്പോൾ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിലെ അങ്ങനെയുള്ള ഒരു ഐക്യവും സന്തോഷവും നിലനിൽക്കട്ടെ. ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് അത് തിരിച്ചു പിടിക്കാനുള്ള പരിശ്രമങ്ങളും നമ്മളിൽ നിന്നുണ്ടാവട്ടെ. ജഗനികന്താവായ റബ്ബ് തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന പ്രാർത്ഥന ഈ സ്വാതന്ത്ര്യദിന സന്ദേശമായി അറിയിച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ രാജ്യത്തിന് വേണ്ടി മുസ്ലിമീങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല എന്നും അവരെല്ലാം രാജ്യം വിട്ട് മറ്റു രാജ്യത്തേക്ക് പോകേണ്ടവരാണെന്നും പറയുന്ന വളരെ മലീമസമായ ചിത്രമാണ്.
ഇങ്ങനെ ഇങ്ങനെ താത്തിയാണ്ട്.